ആയിരത്തഞ്ഞൂറ് കോടി കിട്ടിയതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തെയും നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെയും വിറ്റ് തുലക്കുവോ എന്ന് മാത്രമാണ് അവരോട് നമുക്ക് ചോദിക്കാനായിട്ടുള്ളത്. ആയിരത്തഞ്ഞൂറ് കോടി കൊണ്ട് ഇവൻ എന്ത് ഉണ്ടുണ്ടാക്കാനാണ് പോകുന്നത്? അത് വലിച്ചെറിയാനായിട്ട് പറയാനുള്ള കഴിവ് ഇവനില്ല എങ്കിൽ ഇവനൊരു കാലത്തും ഒരു പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടിനെ ഉയർത്തിപ്പിടിക്കാനുള്ള കഴിവിനുള്ളവനല്ല എന്നാണ് തെളിവാക്കപ്പെടുന്നത്. ഇന്ത്യ അല്ലെങ്കിൽ ഭാരത് എന്ന് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ അതിൻ്റെ അത് അതിൻ്റെ ആ ആമുഖത്തിൽ തന്നെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ ആർ എസ് എസ് ബോധപൂർവം അതിൽ ഇന്ത്യൻ എന്ന് പറയുന്ന വാക്ക് വെട്ടിമാറ്റി ഭാരത് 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 എന്ന് മാത്രം പറയാനായിട്ട് ആഗ്രഹിക്കും. ആ ഭാരതം എന്ന് പറയുന്നത് അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഹിന്ദുത്വ ഭാരതമാണ് എന്ന് വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അവൻ്റെ ജോലി എന്ന് പറയുന്നത് ക്ലാസ് മുറിയിൽ കയറി നിന്ന് ക്ലാസ്സിലെ സിലബസ് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ അധ്യാപകൻ പഠിപ്പിച്ചതിൻ്റെ പേരിൽ മഹാത്ഭുതങ്ങളുണ്ടാവുമെന്ന് പറയുന്ന മണ്ടന്മാർ, അവരെ ചൂരലിനടിച്ചോടിക്കുക എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടുള്ള കാര്യമില്ല. കേരളത്തിലെ ഇടതുപക്ഷം സമ്പൂർണ്ണമായി ബി ജെ പി വൽക്കരിക്കപ്പെട്ടോ എന്ന ചോദ്യവും ഇതിനിടയിൽ ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ പോലീസിൽ ആർ എസ് എസ് എന്ന വാർത്തയുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ മേഖലയിലും ആർ എസ് എസ് എന്നത് ഒരു വാർത്ത പോലുമല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ദേശീയ വിദ്യാഭ്യാസ നയം, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നിട്ട് നടക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിത്തീരും. നമസ്കാരം. കേരളത്തിൻ്റെ രാഷ്ട്രീയം അത് പൂർണ്ണമായി നഷ്ടപ്പെട്ടോ എന്നാണ് വഴിയേരിയിൽ നിന്ന് ആളുകൾ ചോദിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷം സമ്പൂർണ്ണമായി ബി ജെ പി വൽക്കരിക്കപ്പെട്ടോ എന്ന ചോദ്യവും ഇതിനിടയിൽ ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ പോലീസിൽ ആർ എസ് എസ് എന്ന വാർത്തയുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ മേഖലയിലും ആർ എസ് എസ് എന്നത് ഒരു വാർത്ത പോലുമല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. അവസാനം നമ്മൾ എത്തി നിൽക്കുന്നത് പി എം ശ്രീ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കാനായിട്ട് കേരളം തയ്യാറാവുന്നു എന്നിടത്താണ്. പി എം ശ്രീ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആർ എസ് എസ് ഇന്ത്യയിലാകമാനം തന്നെ നടപ്പിലാക്കാൻ പോകുന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ ഒരു ആമുഖ പദ്ധതി എന്ന് മാത്രമാണ് നമ്മളതിനെ കണക്കാക്കേണ്ടത്. ആ പദ്ധതി പൂർത്തീകരിക്കുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്രം ഇന്ത്യയിലൊട്ടാകെ നടപ്പിലാക്കാൻ ആഗ്രഹിച്ച നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ദേശീയ വിദ്യാഭ്യാസ നയം, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നിട്ട് നടക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിത്തീരും. ഇതിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളാണ്, പ്രത്യയശാസ്ത്ര വിഷയങ്ങളാണ്, സാംസ്കാരിക വിഷയങ്ങളാണ് നിലനിൽക്കുന്നത്? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരം ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
പക്ഷേ ഈ ഇടതുപക്ഷ സർക്കാർ ഇത് രണ്ടായിരത്തി ഇരുപതിൽ ഈ ഒരു ഈ ഒരു വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമില്ല എന്ന് പറയുകയും ഇപ്പോൾ ആ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുകയും, മാത്രമല്ല ഈ പലരും ഇടതുപക്ഷ നേതാക്കളൊക്കെ തന്നെ ഇത് നടപ്പിലാക്കുന്നത് കൊണ്ട് കേരളത്തിലല്ലേ, കേരളത്തിൽ അന്ന് അത്തരം പ്രശ്നങ്ങളുണ്ടാവില്ല, പഠിപ്പിക്കുന്നത് നമ്മളല്ലേ എന്നൊക്കെയുള്ള രീതിയിലാണ് പറയാൻ ശ്രമിക്കുന്നത്. അത് എത്രത്തോളം സാധ്യമാണ്? അങ്ങനെ സാധ്യമാക്കാൻ കഴിയുമോ? ദേശീയ വിദ്യാഭ്യാസ നയത്തെ നമുക്ക് ആ രീതിയിൽ കാണാൻ പറ്റുമോ? എന്താണ് മാഷിൽ പറയാനുള്ളത്?
അല്ല, ക്ലാസ് മുറികളെക്കുറിച്ചും കരിക്കുലത്തെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള ധാരണയില്ലാത്ത നേതാക്കൾ നടത്തുന്നതായ പ്രസ്താവനകൾ മാത്രമേ ആ പ്രസ്താവനകൾ നമ്മൾ കണക്കാക്കേണ്ടതുള്ളൂ. കാരണം ഒരു ക്ലാസ് മുറിയിൽ ഒന്നാം ക്ലാസ്സിലാകട്ടെ രണ്ടിലാകട്ടെ നമ്മൾ പത്താം ക്ലാസ്സിലോ പതിനൊന്നിലോ പന്ത്രണ്ടിലോ എവിടെ ആയിക്കൊള്ളട്ടെ, നമ്മൾ പഠിപ്പിക്കുന്നതിനൊരു ടെക്സ്റ്റ് ഉണ്ട്, അതാണ് പാഠപുസ്തകം എന്ന് പറയുന്നത്. ആ പുസ്തകത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ അധ്യാപകർ പഠിപ്പിക്കുന്നത്. ആ കാര്യങ്ങൾ പോലും മര്യാദക്ക് പഠിപ്പിക്കാൻ കഴിവുള്ള അധ്യാപകരായിട്ട് അധ്യാപകരെ ട്രെയിൻ ചെയ്തെടുപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ എങ്ങനെയാണ് പിന്നെ കേരളത്തിലെ അധ്യാപകർ പഠിപ്പിച്ചാൽ കേന്ദ്ര സിലബസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുക എന്ന് ഇവർക്ക് നമ്മളെ പഠിപ്പിക്കാനായിട്ട് കഴിയുക അസാധ്യമായ കാര്യമാണ്. ഞാനേതാണ്ട് പത്തൊൻപത് വർഷമായി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നു. നമ്മൾ ക്ലാസ് മുറികളിൽ ഒരു സാധനം പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് ക്ലാസ് മുറിയിൽ പഠിക്കാൻ കിട്ടുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കാൻ കിട്ടുന്ന ടെക്സ്റ്റ് എന്താണോ, പാഠപുസ്തകം എന്താണോ, അതിനനുസരിച്ചാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ പാഠപുസ്തകത്തിലേക്കാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് ഭാരതീയമായ പാരമ്പര്യ ചിന്തകൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ആർ എസ് എസും ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്ര വിഭാഗവും വളരെ കരുതലോടുകൂടി ആസൂത്രിതമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അവിടേക്ക് ആര്യഭട്ടൻ, ചാർവാകൻ, ചാർവാകൻ്റെ ശരിയായ സ്വഭാവത്തിൽ കാര്യങ്ങൾ പഠിപ്പിക്കണമെങ്കിൽ കുഴപ്പമില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ ലൗകികവാദിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എന്താണ് ആത്മീയവാദത്തിനെതിരായിട്ട് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടെടുത്തിരിക്കുന്ന ഒന്നാണ്. ചാർവാകന്മാരെ പഴയ കാലത്തെ ആത്മീയവാദികൾ ഓടിച്ചിട്ട് കൊല്ലുകയൊക്കെ വരികയും ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ പ്രശ്നം അതല്ല. ചാർവാകനെന്നോ ആര്യഭട്ടനെന്നോ അല്ലെങ്കിൽ കണാദനെന്നോ ഒക്കെ പറഞ്ഞ് പഴയ കാലത്തുണ്ടായിരുന്ന മഹർഷികൾ കൊണ്ടു നടന്നിരുന്നതായിട്ടുള്ള ആശയങ്ങൾ, അവരുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾ, അതാണ് യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ പലതും കെട്ടുകഥകളും അതേപോലെ തന്നെ അന്ധവിശ്വാസ ജടിലമായിട്ടുള്ള ചിന്ത ജടിലമായിട്ടുള്ള വിഷയങ്ങളുമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുന്ന സമയത്താണ് ഗണപതി എന്ന് പറയുന്നത് പുതിയ കാലത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രതീകമാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ബി ജെ പി നേതാക്കന്മാർക്ക് സംസാരിക്കാനായിട്ട് കഴിയുന്നത്. എന്നുവെച്ചാൽ ഭാരതത്തിൽ, ഇന്ത്യയിൽ ലോകത്തുള്ള എല്ലാ ശാസ്ത്രങ്ങളും പൊട്ടിമുളച്ചു എന്ന് പറയുന്ന പൊട്ട നുണ ആളുകളെ പഠിപ്പിക്കുന്നതിൽ യാതൊരു വിധമായിട്ടുള്ള തടസ്സമില്ലാത്ത ഒരു സിലബസോ ഒരു പാഠ്യപദ്ധതിയോ ആണ് ഈ എൻ ഇ പി എന്ന നിലയ്ക്ക് മുന്നോട്ട് വരാൻ പോകുന്നത്. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരാശയം അതായിരിക്കും. ആശയങ്ങൾ നമ്മൾ ക്ലാസ് മുറികളിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയും അത് പുനരുൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതാണ് ലോകം എന്ന് കരുതുന്ന ഒരു ഒരു സമൂഹത്തെയാണ് അവർ ഉദ്ദേശിക്കുന്നത് വളർത്തിയെടുക്കാനായിട്ട്.
ഒരു കാര്യം കൂടി മാഷെ ചോദിക്കാനുള്ളത്, അത് കാരണം ഇന്ത്യ എന്നൊരു കോൺസെപ്റ്റ് വ്യത്യസ്ത വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത സാമ്പത്തിക യൂണിറ്റിൽ ജീവിക്കുന്ന, വ്യത്യസ്ത സംസ്കാരങ്ങളോട് ജീവിക്കുന്ന, വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലെല്ലാം എല്ലാം വ്യത്യസ്തമായി നിലനിൽക്കുകയും അത് അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഭാരതം എന്ന സങ്കല്പത്തിലേക്ക് അതിനെ ചുരുക്കാൻ ശ്രമിക്കുന്നത് എത്രത്തോളം സാധ്യമാകാൻ കഴിയും? ഇത് തന്നെയല്ലേ ഭാരതീയമായ സങ്കല്പം എന്നുള്ള അടിസ്ഥാനത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം പ്രായോഗികമായി ശരിയാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു? അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ വേറൊരു കാര്യം കൂടി നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപതില് ഈ ഒരു പ്രശ്നത്തെ ഈ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളും ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഇതിനെ നിരാകരിക്കുന്ന നിലപാടിലേക്കാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുമ്പോഴും ഇടതുപക്ഷം അത് നടപ്പിലാക്കും എന്നുള്ള ഒരു വസ്തുതയിലേക്ക് അവരുടെ ചർച്ചകൾ പോകുന്നു ഉണ്ട്. അപ്പോൾ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്ന ഏകീകരണ സ്വഭാവത്തെ ഇടതുപക്ഷം അംഗീകരിക്കുന്ന തരത്തിലേക്കല്ലേ ഇത് പോകുന്നത്?
അല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് മൾട്ടി കൾച്ചറലാണ്. ബഹുസ്വരത എന്നതാണ് അതിൻ്റെ പൊതുസവിശേഷത. അതുകൊണ്ടാണ് ഈ പഴയ കാലത്ത് പോലും ഭാരതീയം എന്ന് വിശേഷിപ്പിച്ചിരുന്ന ആളുകൾ പോലും യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന വാക്ക് പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമുക്ക് വിവിധ ജാതി മതസ്ഥരായിട്ടുള്ള മനുഷ്യരടങ്ങിയൊരു സമൂഹമാണ്. അവരുടെ വസ്ത്ര രീതികൾക്ക് വ്യത്യാസമുണ്ട്, അവരുടെ ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്, അവരുടെ സംസ്കാരത്തിന് വ്യത്യാസമുണ്ട്, അവരുടെ ടേസ്റ്റിന്, അഭിരുചികൾക്ക് എല്ലാത്തിനും വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. ആ വ്യത്യാസങ്ങളെ അപ്പാടെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സമയത്താണ് നമ്മൾ ഒരു ബഹുസ്വര സമൂഹമായിട്ട് വളരുകയും വികസിക്കുകയും രസകരമായിട്ടുള്ളൊരു സംസ്കൃതിയുടെ വക്താക്കളായിട്ട് മാറിത്തീരുകയും ചെയ്യുന്നത്. അതാണ് ശരിക്കും ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുന്നത്. അതാണ് ഭാരത സംസ്കാരം എന്ന് പറയുന്നത്. ഇന്ത്യ അല്ലെങ്കിൽ ഭാരത് എന്ന് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ അതിൻ്റെ അത് അതിൻ്റെ ആ ആമുഖത്തിൽ തന്നെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ ആർ എസ് എസ് ബോധപൂർവം അതിൽ ഇന്ത്യൻ എന്ന് പറയുന്ന വാക്ക് വെട്ടിമാറ്റി ഭാരത് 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 എന്ന് മാത്രം പറയാനായിട്ട് ആഗ്രഹിക്കും. ആ ഭാരതം എന്ന് പറയുന്നത് അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഹിന്ദുത്വ ഭാരതമാണ് എന്ന് വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് വിദ്യാഭ്യാസ പദ്ധതിയിൽ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരുന്ന സമയത്തുള്ള ഒരു അപകടം എന്ന് പറയുന്നത്?
ആ അപകടം ഏകീകരണ സ്വഭാവത്തിലേക്ക്, യൂണിഫിക്കേഷൻ പ്രോസസ്സിലേക്കുള്ള ഒരു ഒരു പോക്കാണ്. യൂണിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആരുടെ യൂണിഫിക്കേഷൻ, എന്തിൻ്റെ യൂണിഫിക്കേഷൻ? ആർ എസ് എസ് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഏകമുഖ സ്വഭാവമുള്ള സമൂഹമായിട്ട് ഇന്ത്യൻ സമൂഹത്തെ മാറ്റി തീർക്കുക എന്നുള്ളതാണ്. അങ്ങനെ മാറ്റി തീർക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ പാഠ്യപദ്ധതികളെ ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ ആ പാഠ്യപദ്ധതികൾ തന്നെയാണ് അധ്യാപകർ ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടത്. മാർക്സിസ്റ്റ് അധ്യാപകൻ പഠിപ്പിച്ചാലും അവൻ അത് തന്നെ പഠിപ്പിക്കേണ്ടി വരും. കാരണം അവൻ്റെ ജോലി എന്ന് പറയുന്നത് ക്ലാസ് മുറിയിൽ കയറി നിന്ന് ക്ലാസ്സിലെ സിലബസ് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ അധ്യാപകൻ പഠിപ്പിച്ചതിൻ്റെ പേരിൽ മഹാത്ഭുതങ്ങളുണ്ടാവുമെന്ന് പറയുന്ന മണ്ടന്മാർ, അവരെ ചൂരലിനടിച്ചോടിക്കുക എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടുള്ള കാര്യമില്ല. അപ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ, ഇപ്പോൾ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് വന്നത് ഗോഡ്സെയാണ്. കുറേ കഴിയുന്ന സമയത്ത് ഗോഡ്സെ ചെയ്തത് ശരിയാണ് എന്ന് പറയുന്ന എത്രയോ ആളുകളിപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മഹാത്മാഗാന്ധിയെ കൊന്ന കാലത്ത് ആർക്കും അത് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. മഹാത്മാഗാന്ധിയെ വെടിവെച്ചു എന്നതുള്ളതിൻ്റെ പേരിലാണ് സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി, ആർ എസ് എസിനെ നിരോധിച്ചത്. ആ ആർ എസ് എസ് ആണ് ഇപ്പോൾ സർദാർ വല്ലഭായ് പട്ടേലിനെ ചുവന്നുകൊണ്ട് നടക്കുകയും അതേപോലെ തന്നെ ഗുജറാത്തിൽ വലിയ പ്രതിമ സ്ഥാപിക്കുകയൊക്കെ ചെയ്തെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നുവെച്ചാൽ ചരിത്രത്തെ വെട്ടിക്കീറി തങ്ങൾക്കിഷ്ടമുള്ള രീതിയിലേക്ക് അതിനെ പാകപ്പെടുത്തുകയും അതാണ് ശരിയെന്ന് ലോകത്തെ പഠിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഇവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഗോഡ്സേക്ക് ദേവാലയം പണിയുന്ന ഒരുപാട് ആളുകൾ ഇന്ത്യയിലുണ്ട്. മാത്രമല്ല, ഗോഡ്സെ ഗാന്ധിയെ കൊന്നതുകൊണ്ടാണ് ഇന്ത്യ രക്ഷപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്നതായിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. ഇങ്ങനെയുള്ള വിശ്വാസക്കാരെ നിർമ്മിച്ചെടുക്കുക എന്ന ജോലി യഥാർത്ഥത്തിൽ ഈ പാഠ്യപദ്ധതിയുടെ മാറ്റിപ്പണിയലിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇപ്പോൾ എൻ ഇ പി അല്ലെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അങ്ങനെ നടപ്പിലാക്കുന്ന സമയത്ത് രാജ് രാഷ്ട്രത്തിൻ്റെ ബഹുസ്വരതയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. എന്തുകൊണ്ട് ബംഗാൾ പറ്റില്ലെന്ന് പറയാൻ കാരണം? ബംഗാളികൾക്ക് ബംഗാളികളുടെ കൾച്ചറുണ്ട്, ആ കൾച്ചർ നഷ്ടപ്പെടുത്താൻ അവർ തയ്യാറില്ല. എന്തുകൊണ്ട് തമിഴ്നാട് പറ്റില്ലെന്ന് പറഞ്ഞു? തമിഴ് തമിഴിൻ്റെ കൾച്ചറുണ്ട്. അവനവിടെ ഹിന്ദി പോലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അടിച്ചോടിക്കും. ഹിന്ദിയിൽ ബോർഡ് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ടാർ കൊണ്ട് അവൻ പൂശും. അത്രമാത്രം അവൻ്റെ ഭാഷയെ സ്നേഹിക്കുന്ന, അവൻ്റെ ഐഡൻറ്റിറ്റി കാത്ത് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരിതാണ്. ബംഗാളിലും ഇതുണ്ട്, ബംഗാളിത്തമുണ്ട്. കേരളത്തിലും അങ്ങനെ നമുക്കൊരു മലയാളിത്തമുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. അതൊക്കെ കൂടി ഈ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നതായിട്ടുള്ള കുറേ ആളുകൾ കൂടി നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ പി എം പദ്ധതി എന്ന് പറയുന്നത് നടപ്പിലാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നതിൻ്റെ അടിത്തറ. ആയിരത്തഞ്ഞൂറ് കോടി കിട്ടിയതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തെയും നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെയും വിറ്റ് തുലക്കുവോ എന്ന് മാത്രമാണ് അവരോട് നമുക്ക് ചോദിക്കാനായിട്ടുള്ളത്.
മറ്റൊരു കാര്യം കൂടി, അതായത് ഇ എം എസ് മന്ത്രിസഭ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ശേഷം അത് നമ്മൾ കൊടുത്ത ജനാധിപത്യ അധികാരം കേവലം ഒരു പ്രസിഡന്റിന്റെ ഒപ്പുകൊണ്ട് ഇല്ലാതാക്കി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നൊരു സംവിധാനം തന്നെ ഇന്ത്യയിൽ പൊതുവിൽ ചോദ്യം ചെയ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഭരണഘടന അനുശാസിക്കുന്നതിനനുസരിച്ച് ഒരു ദേശീയ വിദ്യാഭ്യാസ നയം വരുമ്പോൾ അത് നടപ്പിലാക്കണം എന്ന് പറയുമ്പോൾ തന്നെയും അതിൽ ഫെഡറൽ സംവിധാനം എന്ന ഒരു നിയമം, അതായത് ഭരണഘടന അനുശാസിക്കുന്ന ആ ഒരു സംഹിതയ്ക്കുള്ള ഒരു ഒരു തിരിച്ചടിയല്ലേ, അല്ലെങ്കിൽ അതിനെ ലംഘിക്കുകയല്ലേ ഈ ഈ ഏകീകരണ സമ്പ്രദായം കൊണ്ട് ചെയ്യുന്നത്?
അല്ല, നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയുടെ ഭരണ സംവിധാനങ്ങളെ മൂന്ന് തലങ്ങളിലായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഒന്ന് സ്റ്റേറ്റ് ലിസ്റ്റ്, മറ്റൊന്ന് സെൻട്രൽ ലിസ്റ്റ്, മറ്റൊന്ന് കൺകറന്റ് ലിസ്റ്റ്. അപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് സംസ്ഥാനങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള അധികാരങ്ങൾ. സെൻട്രൽ ലിസ്റ്റിൽ വരുന്നതിൽ സമ്പൂർണ്ണമായിട്ടുള്ള അധികാരം എന്ന് പറയുന്നത് കേന്ദ്രത്തിനുമാണ്. ഇതിന് രണ്ടിനും ഇടയിൽ വരുന്നതാണ് കൺകറന്റ് ലിസ്റ്റ്. അതിലാണ് വിദ്യാഭ്യാസം കിടക്കുന്നത്. അതിന് സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും ഒരേപോലെ അധികാരമുണ്ട്. നമ്മൾ നമ്മളുടെ ഭരണ സംവിധാനം എന്ന് പറഞ്ഞ ഫെഡറൽ സംവിധാനമാണ് എന്ന് പറയുന്ന സമയത്ത് അത് പൂർണ്ണമായി കംപ്ലീറ്റ് ഫെഡറൽ അല്ല, അത് കോസി ഫെഡറലാണ്. കോസി ഫെഡറൽ എന്ന് വെച്ചാൽ അർദ്ധ ഫെഡറൽ സംവിധാനമാണ്. സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ഒരു തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ, എ ഡിസ്പ്യൂട്ട് അറൈസസ്, ആ സമയത്ത് ആ അവസാനത്തെ വാക്കെന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റേതാണ് എന്നതതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത്രമാത്രം സംസ്ഥാനങ്ങളും ഇത്രമാത്രം വൈദ്യ വൈവിധ്യങ്ങളുമുള്ള ഒരു രാഷ്ട്രം ഛിന്ന ഭിന്നമായി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ അക്കാലത്ത് ഇത്തരത്തിൽ ഉള്ള ഒരു ഒരു സ്ഥിതിവിശേഷം ഭരണഘടനയ്ക്കുണ്ടാക്കി കൊടുത്തത്. അത്യന്തം അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് പഞ്ചാബ് വേണമെന്ന് പറഞ്ഞാൽ പഞ്ചാബ് മോഡൽ മുദ്രാവാക്യം ഓരോരോ സംസ്ഥാനവും അങ്ങനെ ഉന്നയിച്ചാൽ ആ സംസ്ഥാനങ്ങളെല്ലാം ഈ വലിയ രാഷ്ട്രത്തിൽ നിന്ന് അടർന്നു പോകാനായിട്ടുള്ള സാധ്യതകളുടെ ഭയമാണ് അവരെ കൊണ്ട് ഇത് ഇങ്ങനെയാക്കിയത്. പക്ഷേ ആ ലൂപ്പുകൾ ഉപയോഗിച്ച് കേന്ദ്രം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ എങ്ങനെ പ്രയോഗിക്കാം എന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭരണഘടനയ്ക്കകത്ത് നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടി ഭരണഘടനാ നിർമ്മാതാക്കൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നതായിട്ടുള്ള സാധ്യതകളെ പോലും തങ്ങളുടെ പ്രത്യയശാസ്ത്രം, തങ്ങളുടെ കാഴ്ചപ്പാടുകൾ, തങ്ങളുടെ ഹിന്ദുത്വ രാഷ്ട്രീയം, തങ്ങളുടെ വർഗീയ രാഷ്ട്രീയം അത് അടിച്ചേൽപ്പിക്കാനായിട്ട് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്നതിനെ ഗവേഷണം നടത്തുന്ന ഒരു ഒരു കേന്ദ്ര ഗവൺമെൻറ്റാണ് നിലനിൽക്കുന്നത്. അങ്ങനെ മോദി സർവ്വസ്ഥലങ്ങളിലേക്കും ഈ മോദീസം എന്ന് പറയുന്ന സാധനത്തിനെ പകർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ അതിനെ ആ രീതിയിൽ ചെറുക്കേണ്ടത് ആവശ്യമാണ്. ആ ചെറുത്തുനിൽപ്പ് നഷ്ടപ്പെടുത്തുമ്പോൾ ആയിരത്തഞ്ഞൂറ് കോടി കൊണ്ട് ഇവനെന്ത് ഉണ്ടുണ്ടാക്കാനാണ് പോകുന്നത്? അത് വലിച്ചെറിയാനായിട്ട് പറയാനുള്ള കഴിവ് ഇവനില്ല എങ്കിൽ ഇവനൊരു കാലത്തും ഒരു പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടിനെ ഉയർത്തിപ്പിടിക്കാനുള്ള കഴിവിനുള്ളവനല്ല എന്നാണ് തെളിവാക്കപ്പെടുന്നത്.